ഒരിക്കൽ ഉറക്കത്തിനിടയിൽ ഞാൻ കിടക്കയില് മൂത്രം വെച്ചു പതിനാല് വയസ്സാന്ന് ഓർക്കണം സ്കൂള് മൊത്തം അറിഞ്ഞു കുട്ടികൾക്കിടയിൽ അതൊരു ഭയങ്കര ജോക്കായി ഞാനൊരു ജോക്കായി ആ സമയത്ത് ഗോവിന്ദ് ടെൻത്തിലാണ് അവനെന്നെ ഒരു പരിചയമില്ലായിരുന്നു എന്നിട്ടും എന്നെ തിരഞ്ഞു പിടിച്ചു വന്ന് സംസാരിച്ചു ഒരു ടീച്ചറും ഒരു ക്ലാസ്മേറ്റും സംസാരിക്കാത്ത രീതിയിൽ ഒരല്പം പോലും കളിയാക്കാതെ ആ നേരത്ത് ആ പ്രായമുള്ളൊരു കുട്ടിക്ക് ഏറ്റവും വേണ്ടതെന്താണെന്നറിയോച്ച അങ്ങനെ പറഞ്ഞ് കൈ പിടിക്കാൻ ഒരു ഫ്രണ്ട് അന്നതില്ലായിരുന്നെങ്കിൽ എനിക്കറിയില്ല ഞാൻ എന്തൊക്കെയായി തീരുമായിരുന്നു ഒരിക്കലും